കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികളെക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് നോക്കാം. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണുള്ളത്: കബനി, ഭവാനി, പാമ്പാർ. ആകെ നാൽപ്പത്തിനാല് നദികളിൽ നാൽപ്പത്തിയൊന്ന് നദികളും പടിഞ്ഞാറോട്ടും മൂന്ന് നദികൾ കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലിയ നദി കബനിയാണ്. ഏറ്റവും ചെറിയ നദി പാമ്പാറാണ്. ആദ്യം കബനി നദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. കബനി നദിയുടെ ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന കബനി നദിയുടെ നീളം എന്ന് പറയുന്നത് അൻപത്തി ആറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് കബനി. കബനി നദി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില. കബനി നദിയുടെ ഉത്ഭവസ്ഥാനം തൊണ്ടാർമുടിയാണ്, വയനാട് ജില്ലയിൽ. ഇനി രൂപപ്പെടാൻ കാരണമായ നദികളാണ് പനമരം നദി, മാനന്തവാടി നദികൾ. ഇനി പതനസ്ഥാനം കാവേരി നദിയാണ്. കർണാടകയിൽ ചെന്ന് കാവേരി നദിയിലാണ് കബനി നദി ചേരുന്നത്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് കബനി. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. ഇനി കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് കുറുബ കുറുവ ദ്വീപ്. ഇനി കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഡാം ബാണാസുര സാഗർ ഡാം. കിഴക്കോട്ടൊഴുകുന്ന അടുത്ത നദിയാണ് ഭവാനി. ആകെ നീളം ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്ററാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നീളം മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. ഇനി ഉത്ഭവസ്ഥാനം നീലഗിരി, പതനസ്ഥാനം കാവേരി നദിയാണ്, തമിഴ്നാട് വെച്ച്. ഭവാനിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ശിരുവാണി നദി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ്. ഇനി ഭവാനി നദി ഒഴുകുന്ന ജില്ല പാലക്കാട്. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ശിരുവാണി അണക്കെട്ട്. അടുത്ത നദി നോക്കാം, പാമ്പാർ. ആകെ നീളം മുപ്പത്തിയൊന്ന് കിലോമീറ്ററാണ്. കേരളത്തിലൂടെ ഒഴുകുന്നത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. ഉത്ഭവസ്ഥാനം ബെൻമൂറാണ്, ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്ക്. ദേവികുളത്ത് തലയാർ എന്ന പേരിലും പാമ്പാർ അറിയപ്പെടുന്നു. ചന്ദനക്കാടുകൾക്ക് പ്രസിദ്ധമായ മറയൂരിൽ കൂടി ഒഴുകുന്ന നദിയാണ് പാമ്പാർ. പാമ്പാറിൻ്റെ പതനസ്ഥാനം കാവേരി നദിയാണ്, തമിഴ്നാട് ചെന്ന്. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാറ്. ഇനി ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ഇനി പാമ്പാറിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് തൂവാനം വെള്ളച്ചാട്ടം.